നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L നാളെ പുനരാരംഭിക്കുകയാണ്. നാളത്തെ മത്സരത്തിൽ R C ബിയും K K ആറും തമ്മിൽ ഏറ്റുമുട്ടുന്നു. സോ നമ്മൾ I P എല്ലിന് വേണ്ടി വീണ്ടും ആവേശത്തോടു കൂടി കാത്തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ടീമുകളുടെ ആ, ആ ഒരു സ്ട്രെങ്ത് പഴയ പോലെയല്ല. പല ഓവർസീസ് പ്ലേയേഴ്സും അവൈലബിൾ അല്ല. അതുപോലെ തന്നെ വെന്യൂവിലൊക്കെ മാറ്റമുണ്ട്. വെന്യൂ മാറ്റം നമ്മൾ നേരത്തെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഏതൊക്കെ താരങ്ങൾ അവൈലബിൾ ആണ്, ആസ് ഓഫ് now ഏതൊക്കെ താരങ്ങൾ അവൈലബിൾ ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ് ഓഫ് now, ഇപ്പോഴുള്ള വിവരപ്രകാരം തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ താരങ്ങളുടെ അവൈലബിലിറ്റിയൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരപ്രകാരം E S P N ക്രിക്കറ്റിൻഫോയുടെ report അനുസരിച്ച് ഓരോ ഫ്രാഞ്ചൈസിയിലും ഏതൊക്കെ വിദേശ താരങ്ങളാണ് അവൈലബിൾ നമ്മൾ നോക്കുകയാണ്. ആദ്യം G T. G ടിയുടെ കാര്യത്തിൽ ജോസ് ബട്ട്ലർ അവൈലബിൾ ആണ്, but until until the league stage ends. League stage അവസാനം വരെ മാത്രമേ ജോസ് ബട്ട്ലർ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. Then to be replaced by Kusal Mendis for the play off. Play off മത്സരങ്ങൾക്ക് കുശാൽ മെൻഡിസ് ആയിരിക്കും അദ്ദേഹത്തിന് പകരമുണ്ടാവുക. ഷർഫൻ റുദർഫോർഡ് അവൈലബിൾ ആണ്. കാഗിസോ റബാദ അവൈലബിൾ ആണ്. പക്ഷേ Rabada available until the league stage ends. Then Rashid Khan, Karim Janat, Dasun Shanaka, Gerald Coetzee, ഈ താരങ്ങൾ അവൈലബിൾ ആണ്. R C ബിയുടെ കാര്യത്തിലേക്ക് വന്നാൽ റൊമാരിയോ ഷെഫേർഡ് അവൈലബിൾ ആണ്, ഫിൽ സാൾട്ട് അവൈലബിൾ ആണ്, ജേക്കബ് ബെത്തൽ അവൈലബിൾ ആണ്, but only for two league stage games. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം അവൈലബിൾ ആയിരിക്കില്ല. Then Tim David available ആണ്, ലിയാം ലിവിങ്സ്റ്റൺ അവൈലബിൾ ആണ്, Lungi Ngidi Ngidi available until the league stage ends. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഉണ്ടാവില്ല. Then Nuwan Thushara. ഇതാണ് ഓവർസീസ് പ്ലേയേഴ്സ് R C ബിക്ക് അവൈലബിൾ. ജോഷ് ഹേസൽവുഡിൻ്റെ കാര്യത്തിൽ അൺസെർട്ടൺ ആണെന്നാണ് E S P N ക്രിക്കറ്റിൻഫോയുടെ report. പക്ഷേ ആ, ചില ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്ലേ ഓഫിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കും, ആർ സി ബിയിൽ റീജോയിൻ ചെയ്യുമെന്നാണ്. Just wait and see. P B K എസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ മിച്ചൽ ഓവൻ അവൈലബിൾ ആണ്, അസ്മത്തുള്ള ഒമർസായി അവൈലബിൾ ആണ്, Marco Jansen available until the league stage ends. League stage അവസാനിക്കുന്നവരെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ availability. Xavier Bartlett, Kyle Jamieson temporary replacement ആണ് അദ്ദേഹം. ലോക്കി ഫെർഗൂസന് പകരം, ഇഞ്ചേർഡ് ആയിട്ടുള്ള ലോക്കി ഫെർഗൂസന് പകരം കെയിൽ ജാമീസൺ റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Uncertain players Josh Inglis, Marcus Stoinis, Aaron Hardie. പക്ഷേ ഇംഗ്ലീഷും ആ, മാർക്കസ് സ്റ്റോയിനിസും അവസാനത്തെ രണ്ട് ലീഗ് സ്റ്റേജ് മത്സരങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുമെന്ന് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Then Mumbai ഇന്ത്യൻസിൻ്റെ കാര്യത്തിൽ Will Jacks available until the league stage ends. League അവസാനിക്കുന്നവരെ, league ഘട്ടം അവസാനിക്കുന്നവരെ അദ്ദേഹം ഉണ്ടാകും, പ്ലേ ഓഫിന് ഉണ്ടാവില്ല. പക്ഷേ set to be replaced by Jonny Bairstow for play off. Play off മത്സരങ്ങൾക്ക് ജോണി ബെയർസ്റ്റോ അദ്ദേഹത്തിന് പകരം ടീമിലേക്ക് എത്തും. Ryan Rickelton available until the league stage ends.
അപ്പോൾ ലീഗ് സ്റ്റേജ് കഴിഞ്ഞാലോ? Set to be replaced by Richard Gleeson for play off. Play off മത്സരങ്ങൾക്ക് റിച്ചാർഡ് ഗ്ലീസൺ അദ്ദേഹത്തിന് പകരം വരും. Then Bevan Jacobs available ആണ്. Corbin Bosch available until the league stage ends. Corbin Bosch league stage അവസാനം വരെ ഉണ്ടാവുകയുള്ളൂ. Then Mitchell Santner, Trent Boult, Reece Topley, Mujeeb Rahman ഈ താരങ്ങൾ അവൈലബിൾ ആണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിൽ Tristan Stubbs available until the league stage ends. Stubbs league stage അവസാനം വരെ അവൈലബിൾ ആയിരിക്കും. ഫാഫ് ഡുപ്ലസി മടങ്ങിയെത്തില്ല എന്നാണ് ആദ്യം റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ E S P N Cricinfo തിരുത്തുന്നു, ഫാഫ് ഡുപ്ലസി മടങ്ങിയെത്തും. Then Dushmantha Chameera available ആണ്. സെദിഖുള്ള അത്തൽ അവൈലബിൾ ആണ്. അവൈലബിൾ അല്ലാത്ത താരങ്ങൾ മിച്ചൽ സ്റ്റാർക്ക് തിരികെ വരില്ല, ജേക്ക് ഫ്രേസർ മക്ഗർക്ക് തിരികെ വരില്ല. അദ്ദേഹത്തിന് പകരം മുസ്തഫീസുർ റഹ്മാനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം മെയ് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തിനാല് വരെ അവൈലബിൾ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്. Then Donovan Ferreira available അല്ല. ഇതാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സ്ഥിതിവിശേഷം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കാര്യത്തിൽ മൊയിൻ അലിയും റോവ്മാൻ പവലും അവൈലബിൾ അല്ല. ബാക്കി സുനിൽ Narine, Andre Russell, Quinton de Kock, Spencer Johnson, Rahmanullah Gurbaz, Anrich Nortje ഈ താരങ്ങൾ അവൈലബിൾ ആയിരിക്കും. Lucknow Super ജയന്റ്സിന്റെ കാര്യത്തിൽ ഷാമർ ജോസഫ് അവൈലബിൾ ആവില്ല. അതേസമയം Aiden Markram available until the league stage ends. Then Mitchell Marsh, Nicholas Pooran, David Miller, Matthew Breetzke ഈ താരങ്ങൾ അവൈലബിൾ ആണ്. Then will O'Rourke available ആണ്. അദ്ദേഹം മയങ്ക് യാദവിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് വന്നതാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യത്തിൽ Pat Cummins, Travis Head, Heinrich Klaasen, Kamindu Mendis, Eshan Malinga എന്നിവർ അവൈലബിൾ ആണ്. അവൈലബിൾ അല്ലാത്ത താരം വിയാൻ മൽദർ ആണ്. Rajasthan Royals ഇന്റെ കാര്യത്തിൽ പ്ലേയേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഷിംറോൺ ഹെറ്റ്മയർ, അതുപോലെ പ്രിട്ടോറിയസ്, ഫസൽഹഖ് ഫറൂഖി, ക്വെന മഫാക്ക, വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ എന്നിവരാണ്. ആ സമയം അവൈലബിൾ അല്ലാത്തത് ജോഫ്ര ആർച്ചർ അവൈലബിൾ അല്ല, നാന്ദ്രെ ബർഗർ അവൈലബിൾ അല്ല. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിൽ players available Noor Ahmad, Matheesha Pathirana, Dewald Brevis, Devon Conway. Available അല്ലാത്തത് Jamie Overton, Sam Curran, Rachin Ravindra, Nathan Ellis. ഇതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇതിൽ മാറ്റങ്ങൾ വരാം. മാറ്റങ്ങൾ വരുന്ന മുറക്ക് നമുക്ക് ചർച്ച ചെയ്യുകയും ആവാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.